adithyan എന്ന ഇരുപത്തിമൂന്നുകാരനെ വെട്ടിക്കൊലപ്പെടുത്തി മാരുതി ഓൾട്ടോ കാറിൽ വന്ന് ഈ യുവാവിനെ വെട്ടിക്കൊലപ്പെടുത്തിയത്.
ആൾക്കാർ ഓടി വരുന്നത് കണ്ടുകൊണ്ടാണ് ഞാൻ ഇറങ്ങിയത്.
പക്ഷെ ആൾ മരിച്ചത് പോലീസുകാരൻ പറഞ്ഞ ആൾ മരിച്ചു പോയി.
നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് തിരുവനന്തപുരം ജില്ലയിലെ Neyyattinkara യിലുള്ള കൊടങ്ങാവിള എന്ന സ്ഥലത്ത്, നമ്മളിപ്പോൾ നിൽക്കുന്നത് കൊടങ്ങാവിളയിലാണ്. ഇവിടെ കഴിഞ്ഞ ദിവസം രാത്രി എട്ട് മണിയോടുകൂടി ഒരു യുവാവിനെ, adithyan എന്ന ഇരുപത്തിമൂന്നുകാരനെ വെട്ടിക്കൊലപ്പെടുത്തിയ ഒരു സംഭവമുണ്ടായത്. അഞ്ചംഗ സംഘം വരുന്ന യുവാക്കളാണ് മാരുതി ഓൾട്ടോ കാറിൽ വന്ന് ഈ യുവാവിനെ വെട്ടിക്കൊലപ്പെടുത്തിയത്. നമ്മൾ ഈ സംഭവ സ്ഥലത്താണ് നിൽക്കുന്നത്. ഈ Neyyattinkara കൊടങ്ങാവിള റൂട്ടിലാണ് ഈ അതിദാരുണമായ സംഭവം ഉണ്ടായിരിക്കുന്നത്.
ഞങ്ങൾ ഇറങ്ങിയപ്പോൾ ഒമ്പത് മണിയാവും. ഇല്ലല്ല, ഞാൻ കണ്ടില്ല, ഒന്നുമില്ല. നമ്മൾ ഈ വേള ഈ ആൾക്കാർ ഓടി വരുന്നത് കണ്ടുകൊണ്ടാണ് ഞാൻ ഇറങ്ങിയത്, അകത്തുനിന്ന് പുറത്തിറങ്ങുന്നത്.
ഓ എന്ന് പറയണ കേട്ടോ. അതല്ലേ ഞാൻ നേരത്തെ പറഞ്ഞു, ആ വർക്ക്ഷോപ്പിൻ്റെ അവിടെയൊക്കെ നിന്ന് ഇവരിങ്ങനെയൊക്കെ ഇറങ്ങി ഒക്കെ വരും. പക്ഷെ ആൾ മരിച്ചത് പോലീസുകാരൻ പറഞ്ഞ ആൾ മരിച്ചു പോയി എന്ന് പറഞ്ഞിട്ടാണ് അറിയണം. അല്ലാതെ കൂടുതൽ ഓരോന്നും അറിഞ്ഞൂടാ.
ഇവിടെ ഒരു പിന്നെ ഏഴ് മണി എട്ടരയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇവിടെ പിന്നെ റോഡിൽ പിന്നെ ആരും
ഇല്ല, ഉണ്ടാവുമല്ലോ. ഓ ഇതൊരു ഏഴ് മണിയൊക്കെ ആവുമല്ലോ ഈ സംഭവം നടന്നത്. അപ്പോഴിവിടെ ആൾക്കാരുണ്ട് ഇഷ്ടം പോലെ. ഓ ഇല്ലാതല്ല, ആൾക്കാരുണ്ട്. പക്ഷെ ആരും ഒന്നും പറയില്ല. കാര്യമല്ല, കോടതിയിലോട്ട് പോകണമെന്ന് പറഞ്ഞാൽ ഞാൻ ഒരിക്കൽ ഒരു സ്റ്റേഷനിലൊരു ഒരു പോലീസുകാർ ഒപ്പിടാൻ പറഞ്ഞപ്പോൾ കോടതി പോവേണ്ടി വന്നു.
എന്തായാലും ഒരു ബൈക്ക് പണയം വെച്ചതുമായി ബന്ധപ്പെട്ട ഒരു സംഭവത്തിലാണ് ഈ ഒരു കൊലപാതകം നടന്നിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇരുപതിനായിരം രൂപയ്ക്ക് പണയം വെച്ച ബൈക്ക് ബൈക്കിന് പതിനായിരം രൂപയാണ് കൊടുത്തത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടാണ് ഈ ഒരു കൊലപാതകം, ഈ ഒരു വൈരാഗ്യത്തിലേക്ക് ആദിത്യനെ കൊലപ്പെടുത്തുന്ന ഒരു സംഭവത്തിലേക്ക് കടന്നിരിക്കുന്നത് എന്നാണ്. Neyyattinkara നെറ്റ് നെയ്യാറ്റിൻകരയിലേക്ക് പോകുന്ന റൂട്ടിലാണ് ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. നമ്മൾ ഈ കാണുന്ന വഴിയിൽ നിന്നുമാണ് ഓൾട്ടോ കാറിൽ ആദിത്യനെ കൂട്ടി കൊണ്ടുവരുന്നത്, സുഹൃത്തുക്കളും ഈ അഞ്ചംഗ സംഘം കൂട്ടിക്കൊണ്ടുവരുന്നത്. എന്തായാലും ഈ ഒരു സംഭവത്തിൽ, ആദിത്യനെ വെട്ടിക്കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതികളെത്തിയ കാറിൻ്റെ ഉടമയുടെ പിതാവിനെ തൂങ്ങി മരിച്ച നിലയിൽ ഇന്ന് കണ്ടെത്തുകയും ചെയ്തിരിക്കുന്നു. ഇതോടെ സംഭവത്തിൽ ദുരൂഹത വർദ്ധിക്കുകയും ചെയ്യുകയാണ്. അഞ്ചംഗ സംഘമെത്തിയ മാരുതി ഓൾട്ടോ കാറിൻ്റെ ഉടമ അച്ചുവിൻ്റെ പിതാവ് സുരേഷിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. വ്യാഴാഴ്ച രാവിലെയോടെയാണ് ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഡ്രൈവറായ സുരേഷിനെ ഓലത്താന്നിയിലെ ജോലി സ്ഥലത്താണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആത്മഹത്യയാണ് എന്നാണ് പ്രാഥമിക നിഗമനം എന്തായാലും പുറത്ത് വരുന്നത്. സംഭവത്തിൽ വാഹന ഉടമ അച്ചുവിന് പങ്കുണ്ടോ എന്നും നിലവിൽ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. എന്തായാലും വലിയൊരു ദുരൂഹതയാണ് ഈ ഒരു മരണത്തിൽ, ഈ ഒരു കൊലപാതകത്തിൽ നിലനിൽക്കുന്നത്. ബൈക്ക് പണയവുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണ് ഈ ഒരു കൊലപാതകം നടന്നിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ ഒരു കൊലപാതകത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.